മണ്ഡലകാല ചടങ്ങുകൾക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കളഭാട്ടം നടന്നു. കളഭത്തിലാറാടിയ കണ്ണനെ ഒരു നോക്ക് കാണുവാൻ ഭക്തസഹസ്രങ്ങൾ എത്തിച്ചേർന്നു.
മണ്ഡലകാലത്ത് ദിവസവും പഞ്ചഗവ്യാഭിഷേകത്തോടെ ഉച്ചപൂജയ്ക്ക് ഭഗവാന് കളഭം ചാർത്തുന്നുണ്ടെങ്കിലും സമാപന ദിനത്തിലെ കളഭാട്ടം പ്രസിദ്ധമാണ്. ഭഗവാന് ദിവസവും കളഭം ചാർത്താറുണ്ടെങ്കിലും കളഭത്തിൽ ആറാടുന്നത് ഈയൊരു ദിവസം മാത്രമാണ്. സാധാരണയേക്കാൾ ഇരട്ടി അനുപാതത്തിലാണ് ചന്ദനവും കുങ്കുമവും ഇതിനായി ചേർക്കുക. കീഴ്ശാന്തി നമ്പൂതിരിമാർ പ്രത്യേകം തയ്യാറാക്കി കുംഭത്തിലാക്കിയ കളഭം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ തന്ത്രി ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാട് പൂജിച്ച് ചൈതന്യപൂരിതമാക്കി. ഉച്ചപൂജയ്ക്ക് മുമ്പ് ആദ്യം ഗുരുവായൂരപ്പന് നവകാഭിഷേകം നടത്തി. തുടർന്നായിരുന്നു കളഭാഭിഷേകം. പൂജിച്ച കളഭം തന്ത്രി കൃഷ്ണൻ നമ്പൂതിരിപ്പാട് മന്ത്രപുരസ്സരം ഗുരുവായൂരപ്പന് അഭിഷേകം ചെയ്തു. ഭക്തരുടെ കണ്ഠങ്ങളിൽ നിന്നുള്ള നാരായണനാമ സങ്കീർത്തനങ്ങളുടെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലായിരുന്നു ചടങ്ങ്. കോഴിക്കോട് സാമൂതിരിയുടെ വക വഴിപാടായാണ് കളഭാഭിഷേകം നടത്തുന്നത്. കളഭത്തിൽ ആറാടി നിൽക്കുന്ന ഗുരുവായൂരപ്പനെ നാളെ നിർമാല്യം വരെ ഭക്തർക്ക് ദർശിക്കാനാകും. ഭഗവാൻ ആറാടിയ കളഭം പിന്നീട് ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്യും. കളഭാട്ടത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ചുറ്റുവിളക്കുമുണ്ടായിരുന്നു. CCTV news, Guruvayur.